ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് നമ്മൾ clearance sale-ന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ കാണിക്കാത്ത മോഡൽസും ഉണ്ട് കേട്ടോ. കാണിക്കാത്തത് ഈ ഒരു ജോർജറ്റ് മെറ്റീരിയൽസ് വന്നിട്ടുള്ളതുണ്ട്. അപ്പോൾ ഞാനിവിടെ വാരി വലിച്ചിട്ടാണ് കരുതരുത്, കാരണം ഒരു വീഡിയോ ഞാൻ എടുത്തതാണ്. അപ്പോൾ ഇത് ബ്ലറായി കിടക്കുക, അതായത് ഞാൻ ഒറ്റയ്ക്കന്നെ എടുക്കുന്നത്, വേറെ പുറത്തത് ശരിക്ക് കാണാൻ പറ്റണമെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നിങ്ങൾക്ക് ശരിക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാനെന്താട്ടി വീണ്ടും എടുക്കാം. ഫസ്റ്റ് ഒരു വീഡിയോ എടുത്ത് വെച്ച ആളാണ് ഞാൻ, അത് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ബ്ലറായി കണ്ടതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കിയിട്ട് വേറൊരു വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. ചിലതൊക്കെ നമ്മൾ ചിലതൊക്കെ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് ഫസ്റ്റ് കാണിക്കുകയാണ് കേട്ടോ. ഈ ഒരു മോഡൽ നമ്മൾ ഫസ്റ്റ് കാണിക്കുകയാണ്. ഞാൻ പറഞ്ഞിട്ടല്ലോ പെരുന്നാളിൻ്റെ മുന്നേ എത്തിയതാണ്. ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പറ്റിയില്ല ഒന്നാമത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് തന്നെ കാണാൻ നോക്കുക. പിന്നെ റീസെൽ ചെയ്യാവുന്നവർക്ക് നിങ്ങൾക്ക് റീസെൽ ചെയ്യാം. കാരണം നമ്മളിത് ക്ലിയറൻസ് സെയിലാണ് കൊടുക്കുന്നത്. നമ്മൾ ഞാൻ ആദ്യം കൊടുത്തിട്ടുണ്ട് പ്രൈസ് ഇട്ടിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം അത്ര റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ കാണുന്നതാ ഇത് ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഗൗണാണ്, അതായത് ഫോർട്ടി എയ്റ്റ് ഫിഫ്റ്റി ലെങ്ത് വരുന്നുണ്ട്. ഓക്കെ, കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ത്രീ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഫോർട്ടി എയ്റ്റ് ഫിഫ്റ്റി ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ഇവിടെ യോക്ക് പോർഷനിൽ ഇതേപോലത്തെ ഒരു പാച്ച് വർക്കാണ്. പാച്ച് വർക്ക് എന്നാൽ ഒരു ത്രെഡ് സീക്വൻസ് വർക്കൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിട്ടുള്ളത്. സ്ലീവിൽ ഇതാ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും ഇതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിട്ടുള്ളത്. എക്സലാണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു കളർ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രീൻ കളർ, വേറെ ഒരു ടൈപ്പ് ഗ്രീൻ ഉണ്ടല്ലോ, എന്ത് ഗ്രീനാന്ന് പറയാൻ എനിക്കറിയില്ല. ബോട്ടിൽ ഗ്രീൻ ഒന്നല്ല, വേറെ ടൈപ്പ് ഗ്രീനാണ് കേട്ടോ. ഇത് കൃത്യമായിട്ട് എനിക്കറിയില്ല. അപ്പോൾ ഇതിൻ്റെ ഷോള് കാണാം. ഷോള് നല്ലൊരു ഹൈലൈറ്റ് ആണ് കേട്ടോ. കാരണം ഷോള് ഫുള്ള് എംബ്രോയ്ഡറി വർക്കും അതുപോലെ തന്നെ സീക്വൻസ് വർക്കും ഉണ്ട്. പിന്നെ രണ്ട് അറ്റത്തായിട്ടും ഇതേപോലെ തന്നെ ഒരു ലേസ് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെ ഒരു നാല് മൂലയിലുമായിട്ട് എന്തിനാ പറയുക, കുഞ്ചല്ലോ, ആ അങ്ങനത്തെ എന്തോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് രണ്ടേ രണ്ട് പീസുള്ളൂ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. പിന്നെ പറയാനുള്ളത്, എല്ലാവരും ഷിപ്പിംഗ് ചാർജ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നമ്മൾ ടു പീസ് നമ്മളിപ്പോൾ ഈ കാണിക്കുന്നതിൽ ടു സെറ്റ് നിങ്ങൾ എടുത്താൽ ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ അയച്ചു തരും കേട്ടോ. ഒരു സെറ്റിന് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ട് സെറ്റ് എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ അയച്ചു തരിക കേട്ടോ. കണ്ടല്ലോ, ഇത് അതിൻ്റെ ബ്ലാക്ക്. ഓക്കെ, ഇതിനും സെയിം റേറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിനും സെയിം റേറ്റ് തന്നെയാണ്. ഇത് എക്സൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, ഈ ഒരു സ്റ്റിച്ചിങ് ആണ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്ര റേറ്റ് കേട്ടോ. കാരണം ഇത് തടിയില്ലാത്ത ആളുകൾക്കും നല്ല വിടർന്ന് എന്താ പറയുക ഇതിന് നിൽക്കുമല്ലോ. ഈ ഒരു സ്റ്റിച്ചിങ്ങിന് എന്തോ പേര് പറയുന്നുണ്ടല്ലേ, എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഇതാണ് ബ്ലാക്ക് ഇട്ട് ജെറ്റ് ബ്ലാക്ക് ആണ്. ഓക്കെ, കണ്ടല്ലോ, ഇതാണ് യോക്ക് പോർഷന്. ഫോർട്ടി എയ്റ്റ് ഫിഫ്റ്റി ലെങ്ത് വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. ഈ ദാമം പോർഷനിലും ഇങ്ങനെ ഒരു ത്രെഡ് വർക്കും ലേസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ അതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞല്ലോ ട്രിപ്പിൾ നയൻ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ത്രീ പീസാണ്, അതായത് ചുരിദാറാണ്. ഇത് സൈസ് വന്നിട്ടുള്ളത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഇതൊരു കളറ് എന്താ പറയുക, വേറെ ടൈപ്പ് ഗ്രീൻ ഉണ്ടാവുമല്ലോ. ഇത് ഷിമ്മർ ജോർജറ്റ് ആണ് കേട്ടോ. ഷിമ്മർ ജോർജറ്റിനൊക്കെ ലൈനിങ് ഉണ്ട് കേട്ടോ. ഇതാണ്ടല്ലോ ഇതിൻ്റെ സ്ലീവാണ്, ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിനൊക്കെ ലൈനിങ് ഉണ്ട്. ഇതാണ്ടല്ലോ, യോക്ക് പോർഷനിൽ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഡബിൾ എക്സലാണ് സൈസ് വന്നിട്ടുള്ളത്. ഇതാ ദാമൻ പോർഷനിൽ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഞാൻ ആദ്യം നോക്കട്ടെ കേട്ടോ, കാരണം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ വീഡിയോ എടുത്ത പോലെയാവും. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം വരും, അതുകൊണ്ടാണ്. ഓക്കെ, ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ് യോക്ക് പോർഷനിൽ കേട്ടോ. ഇങ്ങനെയാണ് യോക്ക് പോർഷനിൽ വരുന്നുണ്ട്. ഇതാണ് കേട്ടോ, ബാക്ക് പ്ലെയിൻ ആണ്. പിന്നെ ഇതിൻ്റെ ഷാള്, ഈ ഷാളിൻ്റെ ഒക്കെ എന്താ വെച്ചാൽ അധികം വീതി ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ പാകത്തിന് എന്ന് പറയല്ലോ, അങ്ങനെയുള്ള കണ്ടല്ലോ. ഒരു ഭാഗത്ത് സ്കാലപ്പൊക്കെ ചെയ്തിട്ടുള്ളതാണ്, കണ്ടല്ലോ, സ്കാലപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. മറുഭാഗത്താണെങ്കിൽ ഇതാ ഇതുപോലത്തെ സീക്വൻസ് വർക്ക് ലേസ് വർക്കൊക്കെയാണ്. പിന്നെ പോരാത്തതിനാണെങ്കിൽ ഇതുപോലെ ഫുള്ളായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. വീതി കുറവാണെങ്കിൽ വീതി ഉണ്ട്, വീതി ഇത്ര മതിയല്ല വീതി. അപ്പോൾ ഇതിൻ്റെ റേറ്റും വന്നിട്ടുള്ളത് ട്രിപ്പിൾ, അതിൻ്റെ പാൻ്റ് ഉണ്ട്, പാൻറ് റയോൺ പാൻ്റാണ്, പലാസോ പാൻ്റാണ് കേട്ടോ. ഇതിൻ്റെ പാൻറ് വന്നിട്ടുള്ളത് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. ഷിപ്പിംഗ് ഞാൻ പറഞ്ഞല്ലോ, ഫ്രീ ഷിപ്പിങ്ങിന് നമ്മൾ ടു പീസെങ്കിലും എടുക്കണം. പിന്നെ ഇതാ ഇത് റോമൻ സിൽക്കിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി റാണി പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ ചെയ്തിട്ടുണ്ട്. റോമൻ സിൽക്കാണ് ഇതിൻ്റെ മെറ്റീരിയൽസ്. ഡബിൾ എക്സിലാണ് സൈസ് കണ്ടല്ലോ. ഈ യോക്ക് പോർഷനിലൊക്കെ നല്ല സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും എന്താ സെറി വർക്കും ഒക്കെ പാടെ കൂടി. ഇതാ സ്ലീവ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ത്രൂ ഔട്ട് ഇതാ ഇതുപോലെ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഇട്ടാൽ നമുക്ക് കംഫർട്ടായിട്ടുള്ളതാണ് കേട്ടോ. കാരണം ഇതിന് ലൈനിങ് ആണെങ്കിലും നല്ലൊരു ലൈനിങ്ങും ആണ് കേട്ടോ. നമ്മളൊരു നല്ല അടിപൊളി ക്രേപ്പ് ഉണ്ടാവുള്ളൂ, നല്ലൊരു ഫാബ്രിക്സ് ആണ്. പക്ഷേ ഇട്ടാൽ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് ഞാൻ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ എടുത്തതാണ്. കാരണം ഓരോ പീസൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ള അങ്ങനെ എടുത്തിട്ടുള്ളതാണ്. ഉണ്ടല്ലോ ബാക്കിൽ ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കേട്ടോ. ഇത് ഇതാക്കണ ഷാള്, ഇതിൻ്റെ ഷാള് ഒരു റോസ് ഒരു വൈറ്റിൽ അങ്ങനെ ഇനി ഓണക്കല്ലേ വരുന്നത്, ഓണത്തിനൊക്കെ ഇടാൻ പറ്റിയ ടൈപ്പുള്ള ഒരു ടൈപ്പാണ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറിന് കൊടുത്താൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആയിരത്തി ഇരുന്നൂറിന് സെയിൽ ചെയ്യാം. പിന്നെ എന്താ പറയുക, ഞാൻ പറയല്ലോ റീസെല്ലേഴ്സാർക്ക് അങ്ങനെ. പിന്നെ ഇതാ ഒരു ജെറ്റ് ബ്ലാക്കിൽ നമുക്ക് അടിപൊളി പാർട്ടി വെയർ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കണ്ട തന്നെയാണ്. ചന്ദേരി സിൽക്സ് ആണ് മെറ്റീരിയൽസ് വന്നിട്ടുള്ളത്. ഇതാ ഇത് യോക്ക് പോർഷൻ കണ്ടല്ലോ, മാലയുടെ ആവശ്യമില്ല, അത്രയ്ക്ക് ഹെവി വർക്കാണ്. ഇതാ ഇതിൻ്റെ സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സലാണ് സൈസ്, ഫോർട്ടി എയ്റ്റ് ലെങ്ത് ഉണ്ട്, വിത്ത് ലൈനിങ് ആണ്. ഇതാണ് യോക്ക് പോർഷൻ, ദാമം പോർഷൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബോഡിയിൽ ത്രൂ ആയിട്ട് ഇതുപോലെ തന്നെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആയിരത്തി അഞ്ഞൂറിനാണ് കൊടുത്തത്. ഇപ്രാവശ്യം കൊടുക്കുന്നത് വിറ്റുവയ്ക്കാണല്ലോ, അപ്പോൾ ആയിരത്തി നാനൂറ് രൂപയ്ക്ക് കേട്ടോ. രണ്ട് പീസ് എടുത്താൽ നിങ്ങൾ ഇതിലിപ്പോൾ ഈ കാണിക്കുന്ന ഇതിൽ രണ്ട് പീസ് എടുത്താൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് പലാസോ പാൻ്റാണ് കേട്ടോ. പിന്നെ ഇതിന് ടോപ്പിലും ഷോളിലും അത്യാവശ്യം ഹെവി വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. സ്കാലപ്പൊക്കെ ചെയ്തിട്ടുള്ള ഹെവി വർക്കാണ് കണ്ടല്ലോ. രണ്ട് ഭാഗത്തോട്ടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ചന്ദേരി സിൽക്സ് ആണ് ഫാബ്രിക്സ് വന്നിട്ടുള്ളത് കണ്ടല്ലോ. ഇതാണ് രണ്ട് ഭാഗത്തോട്ടും നല്ല അത്യാവശ്യം ഇതിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ സെറി വർക്കും സീക്വൻസ് വർക്കൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് നമ്മൾ വന്നിട്ടുള്ളത് റെഡാണ് കേട്ടോ. ഇതിപ്പോൾ തുണിസാപ്പിൽ ചെന്ന പോലെയാണ്, ഇപ്പോൾ ആകെ വലിച്ചു വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഒരു വീഡിയോ ചെയ്തതാണ് ഞാൻ, സമയം പോവാൻ വലിയ മാർഗമുണ്ടോ. ഇതാണ് റെഡ്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തതാണേ. കണ്ടല്ലോ, റെഡ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. സെറി വർക്കും പിന്നെ സീക്വൻസ് വർക്കൊക്കെ വന്നിട്ട് ഇതാണ്. കയ്യിനും അത്യാവശ്യം നല്ല വർക്കുണ്ട്, അത്യാവശ്യം നല്ല ഹെവി വർക്ക് തന്നെ പറയാം. എക്സലാണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ചന്ദേരി സിക്സ് ആണ്. ഇതാണ് ദാമം പോർഷൻ ഇങ്ങനെ വന്ന് ഫോർട്ടി എയ്റ്റ് ലെങ്ത് വരുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത് എന്താ വെച്ചാൽ ഒരു പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്തതാണ്, അതുകൊണ്ടാണ്. ഇതാണ് ഇതാണ് കേട്ടോ, റെഡ് കളറാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള റെഡാണ് കേട്ടോ. അതിൻ്റെ തന്നെ പാൻറ് ഉണ്ടായിരുന്നല്ലോ, പാൻറ് ഉണ്ടായിരുന്നു, അതിലുണ്ടാവും. പിന്നെ ഇതൊരു എന്താ പറയുക, ഇതിൻ്റെ ഷാളാണ് ഹൈലൈറ്റ് കേട്ടോ. ഈ ഒരു മെറ്റീരിയലിൻ്റെ ഷാളാണ് ഹൈലൈറ്റ്. കാരണം സീക്വൻസ് വർക്കൊക്കെ വന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം വീതിയുണ്ട് കേട്ടോ ഷാളിന്. അതിൻ്റെ തന്നെ പലാസോ പാൻറ്റാണ്. പാൻറ്റിൽ ഇങ്ങനത്തെ ഒരു ബോട്ടം ഇത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ടോപ്പിന് ലെങ്ത് വന്നിട്ടുള്ളത് ഫോർട്ടി സിക്സ് ലെങ്ത് ഉള്ളൂ കേട്ടോ. ഫോർട്ടി സിക്സിൽ കൂടുതലില്ല, forty five forty six ലെങ്ത്തേ വരുന്നുള്ളൂ കേട്ടോ. ഉണ്ടല്ലോ, ഇതിന് വി നെക്കാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർ ഫുൾ സ്ലീവ് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഫുൾ സ്ലീവ് തന്നെ വന്നിട്ടുണ്ട്. അത്യാവശ്യം ഇതാ ത്രീ ഫോർത്തിനെക്കാട്ടിലും ഉണ്ട്. ഡബിൾ എക്സലാണ് സൈസ് വന്നിട്ട്. വീതിയുള്ള ആളുകൾക്ക് പറ്റും, പക്ഷെ അധികം നീളമുള്ള ആളുകൾക്ക് പറ്റില്ല കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇതിൻ്റെ അതിൻ്റെ തന്നെ റാണി പിങ്കാണ് കേട്ടോ. ബാന്തിനി പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ഉണ്ട്. വി നെക്കാണ്. എക്സലാണ് സൈസ് വന്നിട്ടുള്ളത്. ഉണ്ടല്ലോ, അതിൻ്റെ തന്നെ പാൻറ്റ്, പിന്നെ ദുപ്പട്ട. ഇനി ആ റെഡിൻ്റെ ബോട്ടം കിട്ടാനുണ്ടല്ലോ, അതെവിടെയോ കിടക്കുന്നുണ്ടോ. ഇതാണ് കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് കേട്ടോ. എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതാണ്. നമ്മൾ ട്രിപ്പിൾ നയൻ ആണ് ഇത് കൊടുത്തുകൊണ്ടിരുന്നത്. ഈ രണ്ട് സെറ്റും ട്രിപ്പിൾ നയൻ ആണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതിൻ്റെ റേറ്റ് എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് കേട്ടോ. ആ ഇതാണ് റെഡിൻ്റെ ബോട്ടം. അപ്പോൾ ഇതിലേതെങ്കിലും ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ടുള്ളതിനെക്കാട്ടിൽ നൂറ് രൂപ അമ്പത് രൂപയൊക്കെ കൂട്ടിയിട്ട് കൊടുക്കുക. രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കുറച്ച് എളുപ്പമാവുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്ന. Take care, bye.